തിരുമേനിയാണോ?
അതെ, ഉറങ്ങുകയാണോന്ന് സംശയിച്ചു.
കണ്ണു തുറന്നിരിക്കുകയാണെങ്കിലും ഉറങ്ങുകയാണെന്ന് കരുതാമല്ലോ അല്ലേ? ഉറങ്ങാനാകുന്നില്ല തിരുമേനി. ഓരോ ചിന്തകൾ വേട്ടയാടിക്കൊണ്ടിരിക്കുന്നു.
ഈ മായയിൽ നിന്നും പുറത്തു കടക്കുമെന്നുള്ള വിശ്വാസം നഷ്ടപ്പെട്ടോ?
ഒരിക്കലുമില്ല. പ്രപഞ്ചശക്തിയുടെ മുന്നിലാണ് ഞാൻ. അമ്മയുടെ തീരുമാനം എന്തായാലും ഞാനതനുസരിച്ചല്ലേ പറ്റൂ. ഒരുപക്ഷെ പൂർവജന്മത്തിൽ എന്തെങ്കിലും പാപം ചെയ്തിട്ടുണ്ടാവാം. അതിൻ്റെയാകും ഈ ഇരുട്ട്.
എന്തിനു സ്വയം പഴിക്കണം? പരീക്ഷണങ്ങൾ ഉണ്ടാകാത്തത് ആർക്കാണ്? ഭക്തിയുടെ യഥാർത്ഥ അർത്ഥം അങ്ങനെയല്ലേ ആളുകൾ അറിയുന്നത്? ഇപ്പൊ തന്നെ അങ്ങ് നോക്കൂ, ഒരു നാട്, ആ നാടിന്റെ അധികാരി, അദ്ദേഹത്തിന്റെ പ്രിയപ്പെട്ട സഹോദരി, ഇവരൊക്കെ അങ്ങയ്ക്ക് വേണ്ടി മനമുരുകി പ്രാർത്ഥിക്കുന്നു. എനിക്കറിയില്ല, ദേശങ്ങളായ ദേശങ്ങളിൽ ഏതെങ്കിലും ഒരാൾക്ക് വേണ്ടി ഇങ്ങനൊരു പ്രാർത്ഥന നടന്നിട്ടുണ്ടാകുമോന്ന്.
ഉണ്ടായിരിക്കില്ല. ദേശമംഗലത്തിന്റെ തമ്പുരാന്റെ കാരുണ്യവും തമ്പ്രാട്ടിക്കുട്ടിയുടെ കുലീനമായ പെരുമാറ്റവും ഇതെല്ലാം ഈ ജന്മത്തിലെ ഏറ്റവും വലിയ ഭാഗ്യമായിട്ട് തന്നെയാണ് ഞാൻ കരുതുന്നത്.
ക്ഷേത്രവളപ്പിലെത്തുന്ന ഓരോരുത്തരും ആദിത്യനെ കുറ്റം പറയാൻ മത്സരിച്ചപ്പോഴും അമ്മയുടെ നടയിൽ നിന്നുകൊണ്ട് ആദിത്യനെ ന്യായീകരിച്ചത് പഞ്ചമി മാത്രമാണ്. എത്രയോ തവണ എന്നോട് തന്നെ പറഞ്ഞിരിക്കുന്നു. എന്താ കാരണം? ആദിത്യൻ തെറ്റ് ചെയ്യില്ല എന്ന അടിയുറച്ച വിശ്വാസം.
ഭാഗ്യം, ഒരാളെങ്കിലും അങ്ങനെ വിശ്വസിച്ചല്ലോ.
അങ്ങ് പേടിക്കണ്ട, എല്ലാ വിശേഷ പൂജകളും ഞാൻ നടത്തുന്നുണ്ട്. അമ്മയുടെ തിരുമുന്നിൽ അമ്മയെ തൊട്ട് മനമുരുകി പ്രാർത്ഥിക്കുന്നുണ്ട്. എന്റെ മകളെ രക്ഷിക്കാൻ പോയിട്ടാണല്ലോ അങ്ങ് ഈ നിലയിലായത്. അങ്ങയ്ക്ക് വേണ്ടി എന്തും ചെയ്യാൻ ഞാൻ ഒരുക്കമാണ്.
എല്ലാവരുടെയും സ്നേഹത്തിന് നന്ദി. ഈ സ്നേഹത്തിന്റെ കുളിർമയിൽ നിൽക്കുമ്പോഴും ഒരുപക്ഷെ കണ്ണുകളിലെ ഇരുട്ട് പോലും ഞാൻ വല്ലാതെ ആസ്വദിക്കുന്നു. ജീവിതം സുന്ദരം തന്നെയാണ് തിരുമേനി, സംശയമില്ല.
ആദിത്യൻ ഇനി ഒരിക്കലും തിരിച്ചു പോകാൻ ചിന്തിക്കില്ലല്ലോ അല്ലേ?
അറിയില്ല.
പക്ഷെ നമുക്കറിയാം, അങ്ങനൊരു തീരുമാനം ആദിത്യന്റെ മനസ്സിൽ ഉറച്ചു കഴിഞ്ഞു. പേരുകൾ ഭൂമിയിൽ താഴ്ന്നൊരു വൃക്ഷത്തിന് പിന്നെ സഞ്ചാരമില്ലല്ലോ.
പറയുന്നതുകൊണ്ട് അപ്രിയമൊന്നും തോന്നരുത്. സത്യത്തിൽ ആ ഗായകനെ ക്ഷേത്രനടയിൽ ഇരുത്തിയിരിക്കുന്നത് ശരിയായ കാര്യമാണോ?
അതിലെന്താണ് തെറ്റ്?
നമ്മളെല്ലാം വിധിയിൽ വിശ്വസിക്കുന്നവരല്ലേ? ഗായകൻ കുഞ്ഞിനെ കൊണ്ടുപോയ സ്ത്രീയുടെ പുറകെ ചെന്നത് നല്ല കാര്യമാണ്, അതിലെനിക്ക് തർക്കമില്ല. പക്ഷെ അങ്ങനെ ഒരു നല്ല കാര്യം ചെയ്തിട്ടും അയാളുടെ കാഴ്ചശക്തി നഷ്ടപ്പെട്ടു.
അതിന്
അങ്ങൊന്ന് മനസ്സിരുത്തി ആലോചിച്ചാൽ അതിന്റെ അർത്ഥം മനസ്സിലാക്കാവുന്നതല്ലേ ഉള്ളൂ. ഗായകന് കിട്ടിയ ശിക്ഷ തടസ്സം നിൽക്കാൻ പോയതിലല്ല, അയാൾ പണ്ടെങ്ങോ ചെയ്തു പോയ ഏതോ പാപത്തിന്റെ പ്രതിഫലമാണെന്നാണ് എനിക്ക് തോന്നുന്നത്.
കാര്യങ്ങൾ ഇങ്ങനെ വളച്ചൊടിക്കാൻ അങ്ങേക്ക് എങ്ങനെ തോന്നുന്നു?
ദേശമംഗലത്തമ്മ സർവശക്തയല്ലേ? കാഴ്ച തിരിച്ചു കൊടുക്കാനുള്ള ഉദ്ദേശമുണ്ടായിരുന്നെങ്കിൽ.
അങ്ങ് വിശ്വാസ പ്രമാണങ്ങളെയും ചോദ്യം ചെയ്യാണോ?
അല്ല തമ്പുരാൻ, ഞാൻ ദേശമംഗലത്തമ്മയുടെ പെരുമയിലും അങ്ങയുടെ പ്രശസ്തിയിലും വിശ്വസിക്കുന്നു. ഇപ്പൊ ദേശമംഗലത്തെ ജനങ്ങൾക്ക് പറയാനുള്ളത് മുഴുവൻ അമ്മയുടെ അത്ഭുത കഥകളാണ്. ഇനി ക്ഷേത്രനടയിൽ വന്നിരുന്ന് പ്രാർത്ഥിച്ചാലും ഗായകന്റെ കാഴ്ചശക്തി തിരിച്ചു കിട്ടിയില്ലെങ്കിലോ? അതേ ആളുകൾ സംശയാലുക്കളാവില്ലേ? അമ്മയുടെ ശക്തി ചോദ്യം ചെയ്യപ്പെടില്ലേ? അയാളെ ക്ഷേത്രനടയിൽ നിന്നും പറഞ്ഞയക്കണമെന്നാണ് എന്റെ അഭിപ്രായം.
പറഞ്ഞതിൽ തെറ്റുണ്ട്. ദേശമംഗലത്തമ്മയുടെ നടയിൽ വന്ന് പ്രാർത്ഥിക്കുന്നവർക്ക് ഫലസിദ്ധി ഉണ്ടാവുന്നില്ലേ? ഉപവാസം ഇരിക്കുന്നവർക്ക് ഫലം ഉണ്ടാവുന്നില്ലേ? ഇവിടെ മാത്രമല്ലല്ലോ, എത്രയോ ക്ഷേത്രനടയിൽ ഭക്തർ ഈശ്വരനെ പ്രാർത്ഥിച്ചിരിക്കുന്നു, അവരുടെ ആവശ്യങ്ങൾ നിവർത്തിക്കുന്നു. അതൊക്കെ വേണ്ടെന്നാണോ അങ്ങയുടെ പക്ഷം?
അല്ല, രാജ്യത്തിന്റെ നന്മയെ കരുതി ഞാൻ സൂചിപ്പിച്ചെന്നേ ഉള്ളൂ.
രാജ്യനന്മയെ കരുതി എന്തും ചിന്തിക്കാമെന്നുണ്ടോ? ഉണ്ടോ ഏട്ടൻ തമ്പുരാൻ?
ഇതിനൊന്നും തർക്കിക്കേണ്ട കാര്യമില്ല കുട്ടി. അയാൾക്ക് വേണ്ട സൗകര്യങ്ങൾ ചെയ്തു കൊടുക്കൂ. ദേശമംഗലത്തമ്മ കൈവിടില്ലാന്ന് അയാളെ സമാധാനിപ്പിക്കൂ.
ശരി, ഞാൻ ക്ഷേത്രത്തിലേക്ക് പോകുന്നു.
ജ്യേഷ്ഠ, അങ്ങ് കാര്യങ്ങൾ കുറച്ചുകൂടി നല്ല രീതിയിൽ ഗ്രഹിക്കാൻ ശ്രമിക്കൂ. കൂടുതൽ അബദ്ധങ്ങൾ ഉണ്ടാവാതിരിക്കാനാ നാം പറയുന്നത്.